എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് മത്തങ്ങ മാങ്ങ പച്ചടിയാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് മത്തങ്ങ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. മാങ്ങ ഒരു പകുതി കഷ്ണം വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് ഇത്രയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പച്ചമുളകും ഇഞ്ചിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ ഇവിടെ നല്ലതായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഉടയാത്ത കഷ്ണം നമുക്ക് ചെറുതായി തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്തു മതി. നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വാങ്ങി വയ്ക്കാം. ഇനി താളിച്ച് ഇടാനായിട്ട് കടുക്, ജീരകം, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയാണ് വേണ്ടത്. ഇത് നമുക്കൊന്ന് താളിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മത്തങ്ങ പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.